ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ ആർമിക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Indian Army Technical Graduate Course 2025-ലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അതിലേക്ക് മൊത്തം 40 ഒഴിവുകളായി വ്യത്യസ്തമായിട്ടുള്ള ഡിഗ്രി ഉള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് തന്നെയാണ്. ഇതിലേക്ക് അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിന് തീർച്ചയായും അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ജോബിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കാൻ പോകും. താല്പര്യമുള്ള ആൾക്ക് താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത്. അതുവഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും കഴിയുന്നത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ ആർമിയിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഇന്ത്യൻ ആർമി ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. Technical Graduate Course 2025 January 2025-ലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പം അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഇതിലേക്ക് Technical Graduate Course TGC 140 എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഏജ് ലിമിറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 27 വയസ്സ് വരെക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 1-1-2025 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. 2-1-1998-നും 1-1-2005-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ ഏതെല്ലാം എഞ്ചിനീയറിംഗ് ഡിഗ്രി ആണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് വിശദമായിട്ട് തന്നെ ഈ ഒരു വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി, എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ള ആളുകൾക്ക് തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഇതിലേക്ക് സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ് എന്ന് പറഞ്ഞാൽ 56,100. നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏകദേശം 56,100 വരെ നിങ്ങൾക്ക് അതിന്റെ സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതാണ്. ശമ്പളം ലഭിക്കുന്ന 56,100 മുതൽ 1,77,500 മുതലായിരിക്കും നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ശമ്പളമൊക്കെ ലഭിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കൊക്കെ ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഏകദേശം 9-5-2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.